ഹലോ, ELMA'S TAILORING WORLD സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് ഒരു സംശയം ചോദിച്ചിരുന്നു, എല്ലാ ഡ്രസ്സുകൾക്കും സ്ലോപ്പ് കൊടുക്കണമെന്ന്, അതായത് ഷോ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണമെന്ന് ചോദിച്ചിരുന്നു. അപ്പം അതെല്ലാ ഡ്രസ്സിനും കൊടുക്കണോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ വെട്ടി കാണിക്കുന്നത് ഒരു സ്ലീവ്ലെസ് ചുരിദാറാണ്. അപ്പം അതിൻ്റെ ഷോൾഡറിൻ്റെ സ്ലോപ്പ് കൊടുക്കണോ എന്നുള്ളത്, എല്ലാ ഡ്രസ്സിനും ഷോൾഡറിന് സ്ലോപ്പ് കൊടുക്കണോ എന്നുള്ളതും കൂടെ ഇന്ന് പ്രതിപാദിക്കുന്നുണ്ട്. നമുക്കത് വിശദമായിട്ട് നോക്കാം. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ ഷോൾഡർ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ മാനിക്കൂനില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇതേ തന്നെ കാണിച്ചു തരാം. അപ്പം മനുഷ്യൻ്റെ ഷോൾഡർ എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ കഴുത്ത് വന്നു, അതിന് ശേഷം ഇതിങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും. ചിലർക്ക് നമുക്ക് ഇപ്പം ഒരു അൻപത്തഞ്ച് അറുപത് വയസ്സിന് താഴെ മുകളിലോട്ടാകുമ്പോൾ പിന്നെയും ഈ ഷോൾഡറിന് ഇടിവാണ് വരുന്നത്. ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചോളം ഈ ഷോൾഡർ ഇടിഞ്ഞു വരും. ചെറുപ്പക്കാരാകുമ്പോൾ ഈ ലെവലിൽ വരുന്നുണ്ടെങ്കിൽ പ്രായമാകുമ്പോൾ ഈ ലെവലിലേക്ക് ഷോൾഡർ ഇടിയാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഈ ഷോൾഡർ ഒരു ലെവലിൽ നിന്നും ഒരു കാലിഞ്ച് വ്യത്യാസം ഉണ്ടാവുള്ളൂ. ചിലർക്ക് അര ഇഞ്ച് ഉണ്ടാവും, ചിലർക്ക് കാലിഞ്ചേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് അര ഇഞ്ച് ഉണ്ടാവും, ചിലർക്ക് മുക്കാലിഞ്ച് ഉണ്ടാവും. എല്ലാ ഷോൾഡറും ഒരേ ലെവലിലായിരിക്കില്ല എല്ലാവർക്കും. അപ്പം ഈ ഷോൾഡറിൽ കാലിഞ്ച് വരുന്നത്, ഇത് അര ഇഞ്ച് വരുന്നത്, ഇത് മുക്കാലിഞ്ച് വരുന്നത്, ഇങ്ങനെ മൂന്ന് തരത്തിൽ വരും, മൂന്നോ നാലോ തരത്തിൽ വരും. അപ്പം നമ്മൾ സാധാരണ ഡ്രസ്സ് വെട്ടുമ്പോൾ ഈ കഴുത്തിന് നമ്മൾ ഒരു നിശ്ചിത അകലത്തിൽ നമ്മൾ നെക്ക് കൊടുക്കാറുണ്ട് ഇങ്ങനെ. അപ്പൊ നമ്മൾ ഈ ഇവിടെയാണ് നമ്മുടെ ഉയർന്ന ഷോൾഡർ ഉള്ളത്, അതായത് കഴുത്തിനോട് ചേർന്ന ഭാഗമാണ് നമുക്ക് ഉയർന്നു നിൽക്കുന്നത്. ഇങ്ങോട്ട് വരുന്തോറും അത് ഇച്ചിരി ചെരിഞ്ഞിട്ട് താന്നാണ് വരുന്നത്. അപ്പൊ ഏറ്റവും താഴ്ച വരുന്നത് നമ്മുടെ ഷോൾഡറിനോട് ചേർന്ന ഭാഗമാണ്. ഏറ്റവും താന്ന് വരുന്നത് ഷോൾഡറിനോട് ചേർന്ന ഭാഗമാണ്. അപ്പൊ നമ്മൾ കഴുത്ത് അകലം കൊടുക്കുമ്പോൾ ഇത് ചിലപ്പം രണ്ടിഞ്ചാ കൊടുക്കുന്നെങ്കിൽ ചിലർക്ക് നമ്മൾ രണ്ടര ഇഞ്ച് കൊടുക്കേണ്ടി വരും. ചിലർക്ക് നമ്മൾ കുറച്ചുകൂടെ വിടർന്ന് നിൽക്കണമെങ്കിൽ നമ്മൾ മൂന്നിഞ്ച് കൊടുക്കും, മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് വരെ കൊടുക്കും. അപ്പൊ നമുക്ക് മൂന്നര ഇഞ്ച് നാലിഞ്ച് വരെ കൊടുക്കുമ്പോൾ പുറകിൽ നമ്മൾ വള്ളി കൊടുക്കണം. അതായത് ഇതിന് സപ്പോർട്ടിന് വേണ്ടിയിട്ട്, അതായത് ഷോൾഡറിൽ നൂർന്ന് പോകാതെ, അതായത് ഈ ഈ പൊക്കത്തിൽ നിന്നും ഇങ്ങോട്ട് മാറുന്ന അനുസരിച്ച് കഴുത്ത് ലൂസാവും. അപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കഴുത്ത് ലൂസാകുന്നതിനെ പിടിച്ചു നിർത്തുന്നത് ഒന്ന് നമ്മൾ സപ്പോർട്ടിന് വള്ളി കൊടുക്കുമ്പോഴാണ്. പിന്നീട് രണ്ടാമത് നമ്മൾ ആം ഹോൾ റൗണ്ട് കറക്റ്റായിട്ട് ഇവിടെ വരുന്ന ആം ഹോൾ റൗണ്ട്, അതായത് കൈ പിടിപ്പിക്കുന്ന ആം ഹോൾ റൗണ്ട് നമ്മൾ കറക്റ്റ് അളവിലാണെങ്കിൽ ഇത് എത്ര അകലം കൊടുത്താലും കറക്റ്റായിട്ട് നിൽക്കും. പിന്നെ ഷോൾഡറിന്റെ വീതി നമുക്ക് ഇവിടെ ഒറിജിനൽ ഷോൾഡറിന്റെ വീതിയിൽ നിന്നും ഈ കഴുത്തിന്റെ അകലം വരുമ്പം നമ്മൾ ഷോൾഡറിന്റെ വീതി കുറച്ച് കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ആ കുറച്ച് കൊടുക്കുന്നത് കറക്റ്റായി വന്നാലാണ് നമുക്ക് കഴുത്തിന് എത്ര അകലം കൊടുത്താലും കൃത്യമായിട്ട് നമ്മുടെ കഴുത്തേൽ നിൽക്കുന്നത്, ലൂസാകാതെ കറക്റ്റായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ സ്ലോപ്പ് കൊടുക്കേണ്ട വിധ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ ഒരിക്കലും സാധാരണ ബ്ലൗസിന്, അതായത് സാരി ബ്ലൗസ് എന്ന് പറയുമ്പോൾ നമുക്ക് നിശ്ചിത കഴുത്തേന്ന് നിശ്ചിത അകലം കൊടുത്തിട്ട് നമ്മൾ ഷോൾഡറിന് വീതിയും കറക്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ സാരി ബ്ലൗസ് സാരി ബ്ലൗസ് തയ്ക്കുന്നത്. അതിന് നമുക്കൊരിക്കലും ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, ഈ ഉയർന്ന സ്ഥലത്താണ് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നതെങ്കിൽ, ഇവിടെയാണ് നമുക്ക് കഴുത്ത് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഈ സ്ലോപ്പ് ആവശ്യമാണ്. പക്ഷേ സാരി ബ്ലൗസിന്റെ കഴുത്ത് നിൽക്കുന്നത് സാധാരണ കഴുത്ത് അകലം കഴിഞ്ഞിട്ടുള്ള സ്പേസിലാണ്. അപ്പം ഇത് നോർമലായിട്ട് നമുക്ക് പൊക്കത്തിൽ നിന്നും, അതായത് ഷോൾഡറിന്റെ ഉയർന്ന ഭാഗത്തു നിന്നും മാറിയിട്ടാണ് ഈ ബ്ലൗസിന്റെ കഴുത്ത് നിൽക്കുക. അപ്പം നമുക്ക് ഇതിന്റെ കൂടെ ഇനി നമ്മൾ സ്ലോപ്പും കൂടെ കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ഇവിടെ ഉയർന്നു വരും, ഇവിടെ താന്നു വരും. അപ്പം ഇവിടെ ലൂസാകും. സാധാ ബ്ലൗസിന് നമ്മൾ സ്ലോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉയർന്നു നിൽക്കും. അതായത് സ്ലോപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണല്ലോ വരിക, ഇങ്ങനെ. അപ്പോൾ ഇവിടെ ഉയർന്നു വരും, ഇവിടെ താന്നു വരും. ഇവിടെ മുറുകുമ്പോൾ ഇവിടെ ലൂസാവുക ചെയ്യുക. അപ്പം ഇത് ഷോൾഡറിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാ ബ്ലൗസ് തയ്ക്കുമ്പോൾ, അതായത് കഴുത്തിറക്കമുള്ള സാധാരണ ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ശരീരപ്രകൃതിക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ലൂസാവുകയും ഇവിടെ ടൈറ്റ് ആവുകയും ചെയ്യുമ്പോൾ കഴുത്ത് ലൂസായിട്ട് താഴേക്ക് ഇറങ്ങിപ്പോരും. പിന്നെ നമ്മൾ സ്ലോപ്പ് കൊടുക്കാതെ ചെയ്യുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഇവിടെയും ലെവലാണ്, ഇവിടെയും ലെവലാണ്. കാരണം ഇവിടെ നമ്മൾ കൈക്കുഴി കൊടുക്കുമ്പോൾ അവിടെ ടൈറ്റ് ആവും. നമ്മൾ കൈക്കുഴി കറക്റ്റ് അളവിൽ കൊടുത്തിട്ട് കൈയും കൂടെ കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ നല്ല ടൈറ്റായി വരും. അപ്പം ഓരോ ശരീരപ്രകൃതി അനുസരിച്ച് നമുക്ക് കറക്റ്റ് ചെയ്ത്, അതായത് ഷോൾഡറിൻ്റെ വീതി കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ അടിക്കുമ്പോൾ ഈ സാരി ബ്ലൗസ് പെർഫെക്റ്റ് ആയിട്ട് അവിടെ നിൽക്കും. സാരി ബ്ലൗസിന് സാധാരണ നമ്മൾ സ്ലോപ്പ് കൊടുക്കണ്ട. അതേസമയം നമ്മൾ കോളർ ബ്ലൗസാണ് തയ്ക്കുന്നതെങ്കിൽ, നമ്മളിപ്പം കോളറുള്ള ബ്ലൗസാണ് തയ്ക്കുന്നതെങ്കിൽ നമുക്കെന്താണ്, ഇവിടം തൊട്ട് നമ്മൾ ഉയർന്ന സ്ഥലമാണ്, നമ്മൾ കഴുത്തിന് അകലം കൊടുക്കുന്നില്ല. ഈ അകലം നമ്മൾ കഴുത്തിന് കൊടുക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ ഉയർന്ന സ്ഥലത്താണ് നമ്മൾ കഴുത്ത് ഫിറ്റ് ചെയ്യുന്നത്, അതായത് കോളർ ഫിറ്റ് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഉയർന്നു നിൽക്കുന്നു, ഇവിടെ നമുക്ക് കുറച്ച് സ്ലോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. കോളർ ബ്ലൗസ് കൊടുക്കുമ്പോൾ നമ്മൾ കഴുത്തിന്, അതായത് ഷോൾഡറിന് സ്ലോപ്പ് കൊടുത്തിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. കൈ കൊടുത്തെന്ന് പറഞ്ഞാലും ഇവിടെ ഒരു ലൂസ് വരും, ഒരു ചുളുക്കം വരും. അതുകൊണ്ടാണ് നമ്മൾ കോളർ ബ്ലൗസ് ആകുമ്പോൾ, അതായത് ഉയർന്ന സ്ഥലത്തുനിന്ന് താഴേക്ക് പോകുന്തോറും നമ്മൾ സ്ലോപ്പ് കൊടുക്കേണ്ട ആവശ്യം വരുന്നത്. കോളർ ബ്ലൗസിന്, ഹൈനെക്ക് ബ്ലൗസിന്, ഇനിയിപ്പം നമ്മൾ സ്ലീവ്ലെസ് ആണ് തയ്ക്കുന്നതെങ്കിൽ, ഇപ്പം ചുരിദാർ നമ്മൾ ഇപ്പം തയ്ക്കാൻ പോകുന്നത് നമ്മൾ സ്ലീവ്ലെസ് ആണ്, അന്നേരം കാണിച്ചു തരാം. അപ്പോൾ സ്ലീവ്ലെസ് ബ്ലൗസ് ആണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ലൂസ് മറക്കണമെങ്കിൽ, അതായത് ഇവിടെ നമുക്ക് ഓൾറെഡി ഒരു ചെരിവുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ചിലർക്ക് കാലിഞ്ച്, ചിലർക്ക് അര ഇഞ്ച്, ചിലർക്ക് മുക്കാലിഞ്ച്. ആ ചെരിവ് കറക്റ്റ് ആക്കണമെങ്കിൽ നമ്മൾ കൈ കൊടുക്കാത്ത ബ്ലൗസുകൾക്ക്, അതായത് സ്ലീവ്ലെസ് ബ്ലൗസുകൾക്ക് നമ്മൾ ഈ സ്ലോപ്പ് കൊടുത്തിരിക്കണം. അപ്പം എന്തിനൊക്കെ കൊടുക്കണം? കോളർ ബ്ലൗസിന് കൊടുക്കണം, ഹൈനെക്കിന് കൊടുക്കണം, പിന്നെ സ്ലീവ്ലെസ്സിന് കൊടുക്കണം.
സ്ലീവ്ലെസ് ബ്ലൗസിന് കൊടുക്കണം. അതായത് കൈ ടൈറ്റായിട്ട് നിൽക്കാനും അതുപോലെ നമുക്ക് ഈ ഷേപ്പ് നമ്മൾ സ്ലീവ്ലെസ്സിനാണെങ്കിലും നമുക്ക് ഈ ഇവിടെ അകലം കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ നമ്മൾ കൈ കൊടുക്കുന്നില്ലാത്തതുകൊണ്ട് ഈ ഭാഗം പൊങ്ങാതിരിക്കാൻ, അതായത് ഈ കൈ പിടിപ്പിക്കേണ്ട ആ ഭാഗം നമ്മൾ കൈ പിടിപ്പിക്കുന്നില്ലാത്തത് കൊണ്ട് ഇവിടെ ഇച്ചിരി പൊങ്ങി നിൽക്കും. അപ്പം കൈ പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ടൈറ്റായി പോകും. ഇല്ലെങ്കിൽ കൈ സ്ലീവ്ലെസ് ബ്ലൗസിന് നമ്മൾ കൃത്യമായിട്ട് സ്ലോപ്പ് കൊടുത്തിരിക്കണം. അപ്പം മൂന്ന് നാല് ഐറ്റത്തിലുള്ള ഡ്രസ്സുകൾക്കാണ് നമ്മൾ ശരിക്കും ഷോൾഡറിന് സ്ലോപ്പ് കൊടുക്കേണ്ടത്. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കോളർ ബ്ലൗസിന്, ഹൈനെക്ക് ബ്ലൗസിന്, സ്ലീവ്ലെസ് ബ്ലൗ സാരിയോ ബ്ലൗസോ തയ്ക്കുന്നുണ്ടെങ്കിൽ, പിന്നെ നമ്മൾ ബോട്ട് നെക്ക് തയ്ക്കും. ബോട്ട് നെക്ക് തയ്ക്കുമ്പോഴും പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കഴുത്ത് ഇറക്കം കുറഞ്ഞിട്ട് കുറച്ചുകൂടെ ഇങ്ങോട്ട് വിടർന്നാണ് വരുന്നത്. അതായത് മാറിയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ വിടർന്ന്. സാധാരണ ബ്ലൗസുകളെക്കാളും ഇങ്ങനെ പരന്നിട്ടാണ് കഴുത്ത് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ കൃത്യമായിട്ട് സ്ലോപ്പ് കൊടുത്തിരിക്കണം. ഇങ്ങനെ മൂന്ന് നാല് തരത്തിന് മാത്രമേ നമുക്ക് സ്ലോപ്പ് കൊടുക്കേണ്ട ആവശ്യം ഡ്രസ്സുകൾക്കുള്ളൂ. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം കഴുത്തകലം കഴിഞ്ഞിട്ടുള്ള സ്പേസ് എന്ന് പറഞ്ഞത് കുറേയും കൂടെ നിവർന്നാണ്. അതായത് ഉയർന്ന സ്ഥലത്തുനിന്ന് മാറിയിട്ട് കുറച്ചും കൂടെ താഴ്ന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ കഴുത്ത്, അതായത് സാരി ബ്ലൗസിന്റെ കഴുത്ത് വരുന്നത്. അപ്പൊ ഇവിടെ കയ്യും കൂടെ കൊടുക്കുന്നതുകൊണ്ട് നമുക്കിവിടെ സ്ലോപ്പിന്റെ ആവശ്യം വരുന്നില്ല. ഈ കഴുത്ത് കറക്റ്റായിട്ട് നിൽക്കുകയും ഈ കൈക്കുഴിക്ക് നമ്മൾ കൈ കൊടുത്ത് സ്ലീവ്ലെസ് അല്ലാതെ കൈ കൊടുത്ത് ചെയ്യുകയും കൈക്കുഴി കറക്റ്റ് ആവുകയും ചെയ്താൽ കറക്റ്റായിട്ട് അവിടെ നിൽക്കും. സ്ലോപ്പ് കൊടുക്കാതിരിക്കുന്നതാണ് കഴുത്ത് ലൂഹ ലൂസാകാതിരിക്കാനുള്ള എല്ലാ നല്ല മാർഗം. പിന്നെ പ്രായമുള്ളവർക്ക് പ്രത്യേകിച്ച് നമ്മൾ ഈ സ്ലോപ്പ് കൊടുത്താൽ അവർക്ക് നമ്മുടെ സാധാരണ ചെറുപ്പക്കാരിൽ നിന്നും നിങ്ങൾക്കറിയാം മസിൽസ് എല്ലാം തൂങ്ങുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അയയുമ്പോഴത്തേക്കും ഈ ഷോൾഡറിന് സ്ലോപ്പ് കൂടും. അപ്പോൾ എന്നാന്ന് വെച്ചാൽ അവർക്ക് ഈ സ്ലോപ്പ് കൊടുത്ത് തയ്ച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും കഴുത്തേ നിൽക്കില്ല. അപ്പം നമ്മൾ പ്രായമുള്ളവർക്കൊന്നും ഒരിക്കലും സ്ലോപ്പ് കൊടുക്കരുത്. ചെറുപ്പക്കാർക്കും കൊടുക്കേണ്ടത്, ആർക്കായാലും കൊടുക്കേണ്ടത് കോളർ ബ്ലൗസിനും ഹൈനെക്ക് ബ്ലൗസിനും സ്ലീവ്ലെസ് ബ്ലൗസിനും പിന്നെ ബോർഡ് നെക്ക് തയ്ക്കുന്ന ബ്ലൗസിനുമാണ് നമ്മൾ സാധാരണ സ്ലോപ്പ് കൊടുത്ത് തയ്ക്കേണ്ട ഡ്രസ്സുകൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഡ്രസ്സ് തയ്ക്കാം. ഡ്രസ്സ് നമുക്ക് സ്ലീവ്ലെസ് ചുരിദാർ നമുക്ക് വെട്ടി നോക്കാം. അതിൻ്റെ ഇത് ഇങ്ങനെ ഇതായാലും വരച്ച് കാണിച്ചു തന്നെ നിങ്ങൾ ഓർക്കും. പക്ഷേ ഇത് കറുത്ത പ്രതലമായതുകൊണ്ട് നിങ്ങൾക്ക് വരച്ചിട്ട് കാണിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ തുണിയെ തന്നെ വരച്ചത്. നോട്ട് ബുക്കിലാകുമ്പോൾ നമുക്ക് ഇത്രയും കറക്റ്റായിട്ട് നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അളവുകൾ എടുക്കാം. വരുന്നത് നാൽപ്പത്തി നാലാണ്. വണ്ണം വരുന്നത് ചെസ്റ്റ് ചെസ്റ്റ് വണ്ണം മുപ്പത്തി മൂന്ന്, വേസ്റ്റ് വണ്ണം ഇരുപത്തി ആറ്, ഹിപ്പ് വണ്ണം മുപ്പത്തി മൂന്ന്, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് കഴുത്ത് വരുന്നത് ആറര ഇഞ്ച് ഫ്രണ്ട് കഴുത്ത്, പുറകു കഴുത്ത് പുറകു കഴുത്ത് നാലര ഇഞ്ച്, ഷോൾഡർ വരുന്നത് പതിമൂന്ന് ഇഞ്ച്, ആം ഹോള് ആം ഹോള് വരുന്നത് പതിനഞ്ച് ഇഞ്ച്. അപ്പോൾ ഇത്രയാണ് അളവുകളുള്ളത്. നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മൾ സ്ലീവ്ലെസ് തയ്ക്കുന്ന ചുരിദാറ്. നമുക്ക് നാലാക്കി മടക്കിയിടാം. ഇത് നമുക്ക് ഈ വെള്ള ഡിസൈൻ ഉള്ളത് കൊണ്ട് നമ്മൾ അളവുകൾ രേഖപ്പെടുത്തുമ്പം കാണുമല്ല, അതുകൊണ്ട് നമുക്ക് ഉൾവശം ഉൾവശത്ത് നമുക്ക് അളവുകൾ രേഖപ്പെടുത്താം. അപ്പം നമ്മൾ ഉൾവശം മടക്കിയിട്ടുണ്ട്, രണ്ടാക്കി മടക്കി. ഇതിൻ്റെ മുകളിലേക്ക് തന്നെ നമ്മൾ ഒന്നോടെ മടക്കിയിട്ട് നീളത്തിൽ നീളത്തിൽ മടക്കിയിട്ട് നമ്മൾ നാലാക്കി മടക്കിയിട്ടു. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആണ് ഇട്ടിട്ടുള്ളത്, കാരണം നമുക്ക് കഴുത്ത് കട്ട് ചെയ്യണമെങ്കിൽ ഈ സെപ്പറേറ്റ് ഇങ്ങനെ നമുക്ക് രണ്ട് പീസ് സെപ്പറേറ്റ് കിട്ടണം. അപ്പോൾ നമ്മൾ തുണി ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കം എടുക്കാം. നമുക്ക് നാൽപ്പത്തി നാലാണ് ഇറക്കത്തിന് വേണ്ടത്. നാൽപ്പത്തി നാലും അതിൻ്റെ കൂടെ ഒന്നര, അപ്പോൾ നാൽപ്പത്തഞ്ചര. നാൽപ്പത്തഞ്ചര നമ്മൾ അടയാളപ്പെടുത്തി. നമ്മൾ ഇറക്കം രേഖപ്പെടുത്തി. ഇനി നമുക്ക് ഷോൾഡറാണ് നോക്കേണ്ടത്. അപ്പോൾ നാലര ഇഞ്ചാണ് പുറകിലത്തെ കഴുത്തിറക്കം വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോൾഡറിൽ നിന്നും ഒരു ഇഞ്ചാണ് കുറയ്ക്കുന്നത്. പതിമൂന്ന് ഇഞ്ചാണ് ഷോൾഡർ. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് ഷോൾഡർ കുറച്ച് കഴിഞ്ഞാൽ പതിമൂന്നിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ നമുക്ക് പന്ത്രണ്ട് വന്നു. പന്ത്രണ്ടിൻ്റെ പകുതി എന്ന് പറയുന്നത് ആറ് ഇഞ്ചാണ്. അപ്പോൾ ആറ് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് കഴുത്തകലം, ഇവിടെ നമ്മൾ രണ്ടേ കാലാണ് കഴുത്തിൻ്റെ അകലമായിട്ട് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ രണ്ടരയും കൊടുക്കും താഴെ വശത്ത്. ഇനി നമ്മൾ കൈക്കുഴി കൊടുക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഇവിടെ നമ്മൾ അര ഇഞ്ച് സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ സ്ലോപ്പ് കൊടുക്കേണ്ടത് collar blouse, high neck blouse, sleeveless churidar അല്ലെങ്കിൽ സാരി ബ്ലൗസ്, പിന്നെ നമ്മുടെ ബോട്ട് നെക്ക്, ഇത്രയും സാധനങ്ങൾക്കാണ് നമ്മൾ സ്ലോപ്പ് കൊടുക്കേണ്ടത്, ഷോൾഡറിന് സ്ലോപ്പ് കൊടുക്കേണ്ടത്. അല്ലാതെ നോർമൽ ഒരു ബ്ലൗസിനോ ചുരിദാറിനോ നമ്മൾ സ്ലോപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. കൊടുത്താൽ കൃത്യമായിട്ടും കഴുത്ത് ലൂസാവുകയാണ് ചെയ്യുക. അതുകൊണ്ട് സ്ലോപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ പ്രായമുള്ളവർക്ക് നമ്മൾ നമ്മൾ ഈ നേരെ തന്നെ വെട്ടുമ്പോൾ, അതായത് സാരി ബ്ലൗസും ചുരിദാറും ഒക്കെ നേരെ വെട്ടുമ്പോൾ ഈ പ്രായമുള്ളവർക്ക് ഞാൻ പറഞ്ഞു മസിൽ അയ്യുമ്പോൾ കഴുത്ത് ലൂസാകുന്ന പ്രവണതയുള്ളവർക്ക് നമ്മൾ കഴുത്തിലേക്കാണ് കാലിഞ്ച് ചെരിച്ചടിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൈക്കുഴിയാണ് നോക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ സ്ലോപ്പ് കൊടുത്ത അര ഇഞ്ചിൽ നിന്നാണ് കൈക്കുഴി എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അഞ്ചര ഇഞ്ച് കൈക്കുഴിയായിട്ട് കൊടുക്കാം. കാരണം ഇവർക്ക് പതിനഞ്ച് ഇഞ്ചാണ് ആം ഹോൾ റൗണ്ട് ഉള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ ലൂസ് കൂട്ടുന്നില്ല, കാരണം സ്ലീവ്ലെസ് ആയതുകൊണ്ട് നമുക്ക് ലൂസിൻ്റെ ആവശ്യം വരുന്നില്ല. കറക്റ്റ് ഏതാണോ ആം ഹോൾ ഉള്ളത് ആ ആം ഹോളിനെ നേർ പകുതിയാക്കിയിട്ട് ആ അളവ് എവിടെ കിട്ടുന്നോ അതനുസരിച്ചാണ് നമ്മൾ കൈക്കുഴി രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ നമ്മൾ അഞ്ചര രേഖപ്പെടുത്തി. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് മുപ്പത്തി മൂന്നാണ്. അതിൻ്റെ കൂടെ നാലിഞ്ച് ലൂസ് കൂട്ടണം. നാലിഞ്ച് ലൂസ് കൂട്ടുമ്പോൾ മുപ്പത്തേഴ് വന്നു. മുപ്പത്തേഴിനെ നാലിന് കൊണ്ട് കരിക്കുമ്പോൾ നമുക്ക് ഒമ്പതേ കാല് ഒമ്പതേ കാല് നമ്മളിവിടെ അടയാളപ്പെടുത്തി. ഇനി വേസ്റ്റ് അളവ് വരുന്നത് ഇരുപത്തി ആറാണ്. ഇരുപത്തി ആറിൻ്റെ കൂടെ നാല് കൂട്ടുമ്പോൾ മുപ്പത് വന്നു. മുപ്പതിൻ്റെ നാലിലൊന്ന് ഏഴര. ഇനി നമുക്ക് വേസ്റ്റ് ഹിപ്പളവാണ് വേണ്ടത്. അത് നമ്മൾ മുകളിൽ നിന്ന് താഴേക്കൊരു ഇരുപത് ഇഞ്ച് ഇറക്കത്തിലെടുത്തിട്ട്, അല്ലെങ്കിൽ ഈ കൈക്കുഴി എടുത്തെടുത്തുനിന്ന് ഒരു പതിനാല് ഇഞ്ച് ഇറക്കത്തിലെടുത്തിട്ട് നമ്മൾ ഹിപ്പളവ് രേഖപ്പെടുത്തുവാണ്. അപ്പോൾ മുപ്പത്തി മൂന്ന് തന്നെയാണ് ഹിപ്പളവിൻ്റെ അളവ് വരുന്നത്. അതുകൊണ്ട് ഇതേ അളവ് തന്നെ, അതായത് ഒമ്പതേ കാല്, അതായത് മുപ്പത്തി മൂന്ന് പ്ലസ് നാല് കൂട്ടുമ്പോൾ മുപ്പത്തേഴ്, മുപ്പത്തേഴിൻ്റെ നാലിലൊന്ന് ഒമ്പതേ കാല്, സെയിം അളവ് തന്നെ രേഖപ്പെടുത്തും. നമുക്കിത് വരയ്ക്കാം. അപ്പോൾ സ്ലീവ്ലെസ് വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൈക്കുഴിക്ക് ലൂസ് കൊടുക്കാൻ പാടില്ല, അര ഇഞ്ച് നമ്മൾ സ്ലോപ്പ് കൊടുത്തിരിക്കണം. ഈ രണ്ട് കാര്യമേ സ്ലീവ്ലെസ്സിൻ്റെ ഡ്രസ്സ് തയ്ക്കുമ്പോൾ നമുക്ക് ചുരിദാർ ചുരിദാറിന് സ്ലീവ്ലെസ് ഡ്രസ്സ് തയ്ക്കുമ്പോൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. നമുക്കിത് കൈക്കുഴി വരയ്ക്കാം. ഇത് നമ്മളിവിടെ ഒന്നര ഇഞ്ചാണ് ആം ഹോളിൻ്റെ അവിടുത്തെ അകലം കൊടുക്കുന്നത്. കാരണം ഇവിടെ നമുക്ക് ഉള്ളിലേക്ക് കയറി നിൽക്കാതെ കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നര ഇഞ്ച് ഇവിടുത്തെ അകലം കൊടുക്കുന്നത്.
നമുക്കിനി ഇത് അളന്ന് നോക്കാം. ഇത് നമുക്ക് പതിനഞ്ചിൻ്റെ പകുതി ഏഴര ഉണ്ടോ നോക്കാം. ഇവിടെ നമ്മൾ കാലിഞ്ച് തയ്യൽത്തുമ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് കൈക്കുഴി ഒന്ന് അളന്ന് നോക്കാം. ഇവിടെ നമ്മൾ തയ്യൽത്തുമ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അളന്ന് നോക്കാം. തയ്ക്കുന്ന നമ്മൾ കൈ കൈ കൊടുക്കുന്നില്ലെങ്കിൽ പോലും കൈ കൊടുക്കുന്ന ആ ലെവലിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് അളന്ന് നോക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ക്രോസ് പീസ് കൊടുത്ത് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാലിഞ്ച് തയ്യൽത്തുമ്പ് ആവശ്യമാണ്. അപ്പോൾ ആ കാലിഞ്ചിന്റെ സ്പേസിൽ വെച്ചിട്ട് വേണം നമ്മൾ ടേപ്പ് വെച്ച് അളന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഏഴരയാണ് കിട്ടേണ്ടത്. കറക്റ്റ് അളവ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഏഴര തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കൈക്കുഴി നമുക്ക് കറക്റ്റായിട്ട് വരും, ലൂസൊന്നും വരില്ല, കഷമൊന്നും കാണില്ല. അതുകൊണ്ട് തന്നെ വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും. അപ്പോൾ നമുക്കിത് നമ്മൾ അളവ് കഴിഞ്ഞു. ഇനി നമുക്ക് കഴുത്തും കൂടെ വരച്ചെടുക്കാം. ഇനി നമുക്ക് താഴേക്ക് ഇതിൻ്റെ സ്ലിറ്റിനുള്ളത് വരച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് രണ്ടും ഒന്നിച്ചിട്ടേക്കൊണ്ട് തന്നെ നമ്മൾ വെട്ടുമ്പോൾ ഷോൾഡറാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ, കഴുത്തിപ്പം കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുത്ത് കട്ട് ചെയ്തെടുക്കാം. പുറകഴുത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പുറകഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പുറ ഫ്രണ്ട് കഴുത്ത് നമുക്ക് വരച്ചെടുക്കാം. ആറര ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം വരുന്നത്. അതും യു തന്നെയാണ്. രണ്ടേ കാലാണ് നമ്മൾ കഴുത്തിൻ്റെ അകലം കൊടുക്കുന്നത്. ഇവിടെ രണ്ടര. നമ്മൾ കഴുത്തിന് ആറര ഇഞ്ച് ഇറക്കം കൊടുത്തു. അകലം താഴ്വശത്ത് രണ്ടരയും മുകളിൽ രണ്ടേ കാലും കൊടുത്തു. ഇത് യു തന്നെയാണ്. നമുക്ക് വെട്ടിയെടുക്കാം. ഇതിൻ്റെ ഫ്രണ്ട് വേണമെങ്കിൽ നമുക്കൊരു കാലിഞ്ച് ഇവിടെ തുടങ്ങൂല, നടുക്കം തുടങ്ങി നമുക്ക് വേണമെങ്കിൽ ഒരു കാലിഞ്ച് കളയാം.
അപ്പോൾ നമ്മൾ കെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ലൈനിങ് കൂടെ കട്ട് ചെയ്ത് വെച്ച് തയ്ക്കാം. സ്ലോപ്പ് കൊടുക്ക തയ്ക്കുന്ന നേരത്ത് കാണിക്കാം. നമുക്ക് തയ്ച്ച് തുടങ്ങാം. അപ്പോൾ നമ്മൾ കഴുത്ത് ലൈനിങ് വെച്ച് അടിച്ച് മറയ്ക്കുകയാണ് ചെയ്യുന്നത്. കൈക്കുഴിക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ച് അടിച്ച് മറിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കഴുത്ത് തയ്ക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ കഴുത്ത് നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് അടിച്ചെടുക്കാം. അപ്പോൾ കൈക്കുഴി നമ്മൾ കറക്റ്റ് അളവ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് അളന്നെടുക്കുന്ന ആം ഹോളിൻ്റെ അളവ് എത്രയാണോ അത് തന്നെയാണ് നമ്മൾ സ്ലീവ്ലെസ്സിൻ്റെ തുണി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ ആം ഹോളിൻ്റെ അളവ് കൊടുക്കേണ്ടത്. കൂടുതൽ കൊടുത്താൽ നമ്മൾ കൈക്കുഴി വലുതായി പോകും. അപ്പം സ്ലീവ്ലെസ്സിന് വരുമ്പോൾ വൃത്തികേടായിരിക്കും, കാണാൻ രസമുണ്ടാവില്ല. പിന്നെ നമ്മൾ അടിച്ച് കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് അളവിൽ തയ്ക്കുന്നത്. ഇതാവുമ്പോൾ നല്ല കറക്റ്റ് ഫിറ്റായിട്ട് അവിടെ ഇരുന്നോളും. നമ്മൾ നമ്മൾ റെഡിമെയ്ഡൊക്കെ മേടിക്കുമ്പോൾ സ്ലീവ്ലെസ് മേടിച്ചാൽ ചിലത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, ചിലത് നമുക്ക് ലൂസായി വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ ഫ്രീ സൈസിൽ തയ്ക്കുമ്പോൾ കൈക്കുഴി നമ്മൾ നിങ്ങൾ യൂട്യൂബിൽ ചില വീഡിയോ കാണുന്ന പോലെ ഷോൾഡർ എത്രയാണോ എടുത്തത് അത് തന്നെയായിരിക്കും കൈക്കുഴി കൊടുക്കുക ഫ്രീ സൈസ് തയ്ക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് നമുക്ക് കൈക്കുഴി വലുതായി പോകുന്നത്. പക്ഷെ നമ്മൾ സാധാരണ വീടുകളിൽ അളന്ന് വെട്ടി അല്ലെങ്കിൽ ഷോപ്പുകളിലാണെങ്കിലും കറക്റ്റ് അളന്ന് വെട്ടി തയ്ക്കുമ്പോൾ നമ്മൾ ഫ്രീ സൈസിന് കൊടുക്കുന്ന പോലെ നമ്മൾ ഷോൾഡർ കൊടുക്കുന്ന അതേ അളവിൽ തന്നെ കൈക്കുഴി കൊടുക്കില്ല. പകരം നമ്മൾ ആം ഹോളിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ നേർപകുതി മാത്രം ലൂസ് ചേർക്കാതെയാണ് നമ്മളിവിടെ അളന്നിട്ട് കട്ട് ചെയ്യുന്നത്. നമ്മൾ പുറകുവശത്ത് സിബും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അളവ് നമുക്കെടുക്കാം. ആ ഹിപ്പിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്ന പോലെ ഹിപ്പളവ് ഇതാണ് ഇതാണ്. അപ്പോൾ ആ ഹിപ്പിൻ്റെ ഇവിടെയാണ് ഹിപ്പളവ് വരുന്നതെങ്കിൽ അവിടെ നിന്നൊരു രണ്ടിഞ്ച് മാറ്റിയിട്ട് നമ്മൾ അളന്നെടുക്കുക. അവിടെ വരെ നമുക്ക് സിബ് വെക്കേണ്ട ആവശ്യമുള്ളൂ. അവിടെയാണ് നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെയാണ് നമുക്ക് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹിപ്പിൻ്റെ മുകളിലായിട്ടാണ് സിബ് അടിച്ചു നിർത്തേണ്ടത്. പിന്നെ ഒരു രണ്ടിഞ്ച് മുകളിലായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ലൈനിങ് വെച്ച് അടിച്ച് മറിച്ചിട്ട് നമുക്ക് സിബ് വെക്കാം. സിബ് തയ്ക്കാൻ പോവാണ്. നമ്മൾ കഴുത്ത് തയ്ച്ചെടുത്തു. നമ്മൾ സിബിൻ്റെ അറ്റം ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കും.
നമ്മളൊരു റണ്ണർ മൂടത്തക്ക വിധം അകലം കൊടുത്തിട്ട് നമ്മൾ തയ്ച്ചെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ സിബ് തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ കൂട്ടി യോജിപ്പിക്കാം. നമ്മൾ ചുരിദാർ തയ്ച്ച് സിബെല്ലാം കൊടുത്ത് ഷോൾഡറെല്ലാം അടിച്ച് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ണത്തിനുള്ള അളവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ചെസ്റ്റ് വണ്ണം നമ്മൾ ഒമ്പതേകാല് കൊടുത്തിട്ട് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വേസ്റ്റ് വണ്ണം ഏഴര കൊടുത്ത് ഹിപ്പ് വണ്ണം ഒമ്പതേകാല് അത് കൊടുത്ത് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ കൈക്കുഴിക്ക് ക്രോസ് പീസ് വെക്കലാണ്. അത് നമുക്ക് വെക്കാം. നമ്മൾ പൈപ്പിങ് കൊടുത്ത് തയ്ക്കാൻ പോവാണ്, കൈക്കുഴി തയ്ക്കാൻ പോവാണ്. അപ്പോൾ പൈപ്പിങ് നമ്മൾ ഒരേ വീതിയിൽ തയ്ച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഫ്രണ്ടിൽ കാലിഞ്ച് മാത്രമേ നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുള്ളൂ. സാധാരണ നമ്മൾ അര ഇഞ്ച് മുക്കാൽ ഇഞ്ചൊക്കെ ഓരോരുത്തരുടെയും ശരീരപ്രകൃതി അനുസരിച്ച് നമ്മൾ കുഴിച്ച് വെട്ടി കൊടുക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ സ്ലീവ്ലെസ്സിന് അധികം കുഴിച്ച് കൊടുക്കില്ല. കാരണം വെച്ചാൽ കൈയില്ലാത്തതുകൊണ്ട് തന്നെ വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ നമ്മളധികം കുഴിച്ച് കെട്ടി കൊടുത്താൽ അത് കയറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം കുഴിച്ച് വെട്ടി കൊടുക്കില്ല. പകരം ഒരു കാലിഞ്ചിൻ്റെ ഒരു ചെറിയൊരു വേരിയേഷൻ വരാൻ വേണ്ടി മാത്രം ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ പൈപ്പിങ് വെച്ച് കൊടുത്തു. ഇനി നമുക്കിത് പതിച്ചടിച്ചിട്ട് മറുവശത്തേക്ക് അടിച്ചെടുക്കാം. നമ്മൾ പതിച്ചടിച്ചെടുക്കുവാണ്. ഇനി നമുക്ക് ഉള്ളിലേക്ക് മറിച്ചടിക്കാം. അപ്പം ഇങ്ങനെ അടിക്കുന്നതിന് മുൻപ് തയ്യൽത്തുമ്പ് ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നുണ്ടോ നോക്കണം. ഈ തയ്യൽത്തുമ്പ്, അതായത് ഈ ക്രോസ് പീസിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന പോലെ ആയിരിക്കണം തയ്യൽത്തുമ്പ് നിൽക്കേണ്ടത്. ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പം നമ്മൾ തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഷോൾഡർ വീതി നോക്കുക. ഷോൾഡർ വീതി വരുന്നത് മൂന്നേ കാലുണ്ട്. നമുക്ക് തയ്ച്ച് തീർന്നപ്പോൾ നമുക്ക് മൂന്നേ കാലിഞ്ച് ഷോൾഡർ വീതിയുണ്ട്. നമ്മളത്തെ കഴുത്ത് തയ്ച്ചപ്പം കറക്റ്റ് കാലിഞ്ച് ഇവിടെ തയ്യൽത്തുമ്പെടുത്തുള്ളൂ. ഇവിടെ നമ്മൾ കാലിഞ്ച് തയ്യൽത്തുമ്പെടുത്തുള്ളൂ. അപ്പം നമുക്കിനി അടുത്തത് പോലെ അടിക്കാം. നമ്മൾ പൈപ്പിംഗ് എല്ലാം കൊടുത്ത് തൈ സൈഡും അടിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റിനുള്ളത് അടിച്ച് വെച്ച്, സ്ലിറ്റ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിത് നേരെ താഴേക്ക് അടിക്കും. വലിയ കാണിയിട്ട് നമ്മൾ നേരെ താഴേക്ക് അടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ, ചിലർക്ക് നേരെ മതിയായിരിക്കും, ചിലർക്ക് ഇച്ചിരി ചെരിവ് വേണ്ടി വരും, അടിവശത്ത് വീതി വേണ്ടി വരും. അപ്പോൾ അത് ഓരോരുത്തരുടെ ആ കസ്റ്റമറുടെ താല്പര്യം പോലെ നമ്മൾ അടിക്കുക. എന്നിട്ട് നമുക്കത് സ്ലിറ്റായിട്ട് രണ്ട് വശത്തേക്ക് അടിക്കാം. ഇനിയെല്ലാം അടിച്ചിട്ട് സൈഡെല്ലാം അടിച്ചിട്ട് കാണിക്കാം. ഇങ്ങനെ നമ്മൾ നമ്മുടെ സ്ലീവ്ലെസ് ചുരിദാർ തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ കൈക്കുഴിയുടെ അളവൊന്ന് കാണിക്കാം. നമ്മൾ തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള അളവ് കാണിക്കാം. നമ്മൾ സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. സിബൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കി തയ്ച്ചിട്ടുണ്ട്. ഞാനിതിൻ്റെ കൈക്കുഴിയുടെ അളവൊന്ന് കാണിക്കാം. നമ്മൾ കൈക്കുഴി തയ്ച്ചു കഴിഞ്ഞപ്പം നമുക്ക് നമുക്ക് വേണ്ടത് പതിനഞ്ച് ഇഞ്ചാണ്. നോക്കണം, നമ്മൾ കൃത്യം ഇവിടെ വെച്ച് മുകളിൽ വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ തയ്ച്ചതിലെ പിടിച്ചു കഴിഞ്ഞാൽ, തയ്ക്കുമ്പോഴാണ് നമ്മൾ ഒരു കാലിഞ്ച് മാറ്റി തയ്ക്കേണ്ടത്. തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അളക്കുമ്പോൾ ആ കൃത്യ അളവിലാണ് ആക്കേണ്ടത്. അഞ്ച് ആറ് ഏഴര കണ്ടോ, നമുക്ക് പതിനഞ്ച് ഇഞ്ചാണ് കൈക്കുഴിയുടെ അളവുള്ളത്. അതേ അളവ് തന്നെയാണ് നമ്മൾ സ്ലീവ്ലെസ് തയ്ക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കേണ്ടത്. എങ്കിലേ നമുക്ക് ആ ഡ്രസ്സ് നല്ല ഭംഗിയായിട്ട് നമ്മുടെ കയ്യിൽ ചേർന്ന്, കൈയും നമ്മുടെ ഷോൾഡറിലുമായിട്ട് ചേർന്ന് കിടക്കുള്ളൂ. അപ്പം ഇതിൻ്റെ കട്ടിങ്ങും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരും. Thank you.